വയനാട് വീട് പണിത് നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത പണം, അതിനെക്കുറിച്ച് ഇപ്പോഴൊരു തീരുമാനമായിട്ടില്ല. എന്താ പ്രതികരിക്കാനുള്ളത്?
സിബി, പിന്നെ വയനാടിനെ കുറിച്ച് മിണ്ടരുത്. എനിക്കതാണ് സിബിയോട് ആദ്യം പറയാനുള്ളത്. 1000 വീട് പദ്ധതി പൂർത്തീകരിച്ചു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അവർ വേണമെങ്കിൽ ക്ലിഫ് ഹൗസ് വരെ അവരെ ലിസ്റ്റിൽ എഴുതി വെക്കും. ഞങ്ങൾ നിർമ്മിച്ചത് ആലുവ പാലസും എഴുതി വെക്കും. ഇതിന് മടിക്കാത്ത ടീമാണ് കോൺഗ്രസ്സുകാർ. ഉഡായിപ്പിൻ്റെ അങ്ങേ തലക്കിലേക്ക് എത്തി നിൽക്കുക. 1000 വീട് പോയിട്ട് 100 വീട് തികച്ച് പണിത് അവിടെ കൊടുക്കാൻ കഴിയുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. റിസർവ്ഡ് ഫോറസ്റ്റിനകത്ത് പോയിട്ട് തറക്കല്ലിട്ടിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് പോലും പ്രചരിപ്പിക്കാൻ മടിക്കാത്തവരാ അത്. ഇവർ സത്യത്തിൽ ചെയ്യുന്ന ജനങ്ങളുടെ കണ്ണിപ്പൊടിയിടുക. വയനാട്ടിലെ ഫണ്ട് എന്തായെന്ന് വെച്ചാൽ അപ്പോൾ പറയും സ്വാമിയേ ശരണമയ്യപ്പ. അതാ.
രാജമേ നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ശബരിമല, അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ, PM Shri ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ പെട്ട് പ്രധാനപ്പെട്ട ഒരു വിഷയം പൊതുസമൂഹത്തിൽ നിന്ന് മാഞ്ഞു പോകുന്നതായിട്ട് തോന്നുന്നു. അത് വയനാട് വീട് പണിത് നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത പണം, അതിനെക്കുറിച്ച് ഇപ്പോഴൊരു തീരുമാനമായിട്ടില്ല. എന്താ പ്രതികരിക്കാനുള്ളത്?
സിബി, പിന്നെ വയനാടിനെ കുറിച്ച് മിണ്ടരുത്. എനിക്കതാണ് സിബിയോട് ആദ്യം പറയാനുള്ളത്. അത് സന്ദേശ സിനിമയ്ക്കകത്ത് ശ്രീനിവാസൻ പറഞ്ഞ പോലെ പോളണ്ടിനെ കുറിച്ച് മിണ്ടരുതെന്ന് പറഞ്ഞ പോലെ വയനാടിനെ കുറിച്ച് ചർച്ചയില്ല, അതിനെക്കുറിച്ച് മിണ്ടരുത്. അതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. നമുക്ക് ഷാഫിയുടെ മൂക്കിനെ കുറിച്ച് സംസാരിക്കാം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ ശബരിമലയെക്കുറിച്ചൊക്കെ സംസാരിക്കുക, ബാക്കിയുള്ള എന്തെങ്കിലും കുറിച്ചൊക്കെ സംസാരിക്കുക എന്നുള്ളത് മാനസികാവസ്ഥയിലേക്ക്, പ്രത്യേകിച്ചും UDF അധികാരത്തിൽ വരാൻ വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കുള്ള എൻ്റെ അഭിപ്രായം ആദ്യം ഞാൻ പങ്കുവെക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കും, മുണ്ടക്കൈ ചൂരൽമല ദുരന്തം എന്ന് പറയുന്നത് കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങൾ ആണ്. പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നെന്ന് പോലും പറയാൻ പറ്റത്തില്ല. ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം എന്നല്ല, കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ്. സമാനമായിട്ടുള്ള വേറെ പ്രകൃതി ദുരന്തങ്ങളുണ്ട്. 50 പേരോ 60 പേരോ ഒക്കെ മരിച്ചവരുണ്ട്. പെരുമൺ ദുരന്തമുണ്ട്, ട്രെയിൻ ആക്സിഡൻറ്റുകൾ, അങ്ങനെയുള്ള സംഭവങ്ങൾ, കടലുണ്ടി ദുരന്തമുണ്ട്, കോട്ടയ്ക്കലിൽ ബസ് കത്തിയതുണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയുണ്ട്. പക്ഷേ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ പണ്ട് ഒരു വെള്ളപ്പൊക്കക്കാലത്തെക്കുറിച്ചൊക്കെ എൻ്റെ മമ്മിയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ നമ്മളുടെ ഒരു ഓർമ്മ വെച്ച് നമ്മൾ ജനിച്ചതിന് ശേഷം കേരളം കണ്ട ഏറ്റവും സമാനതകളില്ലാത്ത ദുരന്തം. ആ ദുരന്തത്തിന് വേണ്ടിയിട്ട് ആ ദുരന്തത്തിൽപ്പെട്ടവർ, അതിൽ പിന്നെ അവശേഷിക്കുന്ന ആളുകൾ, അവരുടെ ഒന്നവർക്ക് വേണ്ടത് മാനസികമായിട്ടുള്ള ആരോഗ്യം വീണ്ടെടുക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെല്ലാം നഷ്ടപ്പെട്ടിട്ട് കുടുംബത്തിൽ ഒറ്റയ്ക്കായവരൊക്കെയുണ്ട്. കൺമുമ്പിൽ പ്രിയപ്പെട്ടവർ ഒലിച്ചു പോകുന്നത് പിന്നെ കണ്ടു നിൽക്കേണ്ടി വന്ന നിർഭാഗ്യവന്മാരായിട്ടുള്ള നിർഭാഗ്യവതികളായിട്ടുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. ഒരു ഗ്രാമം തന്നെ, രണ്ട് പ്രദേശങ്ങൾ തന്നെ തൂത്തെറിയപ്പെട്ട സംഭവം. അതിൻ്റെ ഒരു റീബിൽഡ് വയനാട് എന്ന് പറയുന്ന പ്രൊജക്റ്റുമായിട്ട് സംസ്ഥാന സർക്കാർ വന്നപ്പം CMDRF fund ചോദിച്ചു. ഓക്കെ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കാൻ താല്പര്യമില്ലാത്തവർ ബദൽ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ റിലീഫ് ഫണ്ടിലേക്കും കാര്യമായിട്ട് വന്നിട്ടുണ്ട്. അവരേറ്റവും ഇനി മറ്റൊരു പ്രകൃതി ദുരന്തത്തെ ഏത് അത്യാവശ്യം ഒരു പിന്നെ റിക്ടർ സ്കെയിലിൽ 8 വരെ 9 വരെയൊക്കെയുള്ള എർത്ത്ക്വേക്ക് ഉണ്ടായാൽ പോലും അതിനെ വരെ അതിജീവിക്കാൻ ശേഷിയുള്ള അത്രയും നല്ല പിന്നെ രീതിയിലാണ് ആ ബിൽഡിംഗ് പ്രൊജക്റ്റുകൾ ഇപ്പോൾ ഗവൺമെൻറ് നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പ്രൊജക്റ്റ് ഒരു വശത്ത് നടക്കുന്നു. മാത്രമല്ല, ഞാൻ അതിൻ്റെ വേറെ ഒരുപാട് ലിസ്റ്റുകൾ പിന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ വയനാട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് CMDRF മൊത്തം കിട്ടിയത് 770.76 കോടി ആയിരുന്നു അവിടെ കിട്ടിയത്. ഓക്കെ, വലിയ എമൗണ്ട് തന്നെയാണ്. ഓക്കെ, ഈ സർക്കാർ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിൽ അവിടെ താമസിക്കേണ്ടെന്ന് പറഞ്ഞവർക്ക് 104 കുടുംബങ്ങൾക്ക് 15 ലക്ഷം രൂപ വീതം നൽകി. മൊത്തം 402 പിന്നെ ബെനിഫിഷ്യറീസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈ 410 റെസിഡൻഷ്യൽ യൂണിറ്റുകൾക്കുള്ള ടൗൺഷിപ്പിൻ്റെ പ്രവർത്തനം പൂർത്തിയായിട്ട് വരുമ്പം 25 വീടുകൾക്ക് വേണ്ടിയിട്ട് പണം നൽകുമെന്ന് പ്രഖ്യാപിച്ച DYFI 20 കോടി രൂപ, ഏകദേശം 80 ലക്ഷം വെച്ചിട്ട് ഒരു വീടിന് ഉള്ള പണമാണ് കൈമാറുന്നത്. കാരണം അവർ പറഞ്ഞ് പ്രഖ്യാപിച്ചതിനേക്കാൾ ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യല്ല, അതിനെ മറികടക്കുന്ന രീതിയിലേക്കുള്ള പിന്നെ 20 കോടി രൂപയാണ് തിരുവനന്തപുരത്ത് വെച്ചിട്ട് DYFIയുടെ സംസ്ഥാന സെക്രട്ടറി സനോജും പ്രസിഡന്റ് വസീഫും കൂടി മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. AIYF CPIയുടെ യുവജന സംഘടന, പാവം പിടിച്ച സംഘടനയാണ്. പിന്നെ അവരെ കൊണ്ടാവുന്ന പോലെ അവർ 1 കോടി രൂപ 10 വീടുകൾക്ക് വേണ്ടിയിട്ട് കൊടുത്തു. അത് ലാൻഡ് ഗവൺമെൻറ് എടുക്കണം, വീട് പണിയാനുള്ള പൈസ കൊടുത്തു. കേരള പോലീസ് അസോസിയേഷൻ 3 വീടുകൾ പ്രഖ്യാപിച്ചു, അതിന് സ്ഥലം ഏറ്റെടുത്തിട്ട് കൈമാറി, നിർമ്മിച്ച് കൈമാറി. തമിഴ്നാട് മുസ്ലിം ജമായത്ത്, തമിഴ്നാട്ടിലെ ആലോചിച്ച് നോക്കണം, ഇവിടുത്തെ അല്ല, 14 വീടുകൾ പ്രഖ്യാപിച്ചു, അതിനുള്ള സ്ഥലം ഏറ്റെടുത്തിട്ട് നിർമ്മാണം പൂർത്തിയാക്കി. സേവാഭാരതി 50 വീടുകൾക്ക് വേണ്ടിയിട്ട് 5 ഏക്കർ സ്ഥലം അവർ മേടിച്ചു കഴിഞ്ഞു, ഇപ്പോൾ ഉപയോഗയോഗ്യമായ സ്ഥലം. പീപ്പിൾസ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ, NGO ആയിരിക്കും, അവർ 30 വീടുകൾ പ്രഖ്യാപിച്ച് 4 ഏക്കർ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. വിവിധ മുജാഹിദ് ഗ്രൂപ്പുകൾ പിന്നെ 40 വീടുകൾ പ്രഖ്യാപിച്ചു, അതിനായിട്ട് സ്ഥലം വാങ്ങിക്കഴിഞ്ഞു. മുസ്ലിം ലീഗ് 105 വീടുകൾ പ്രഖ്യാപിച്ച് 11 ഏക്കർ സ്ഥലം വാങ്ങി തറക്കല്ലിട്ടു. പക്ഷേ അവിടെ പിന്നെ നിർമ്മാണത്തിന് അനുയോജ്യമല്ല എന്ന് കണ്ടെത്തിയുകൊണ്ട് അവർ ആൾട്ടർനേറ്റീവ് ഓപ്ഷൻ ഇപ്പോൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് 100 വീടും യൂത്ത് കോൺഗ്രസ് 30 വീടും പ്രഖ്യാപിച്ചു. സ്ഥലം പോലും കണ്ടെത്തിയിട്ടില്ല, ഒരു പരിപാടി നടന്നിട്ടില്ല. എവിടെ സ്ഥലത്തിന് എഗ്രിമെൻറ്റ് പോലും എഴുതിയായിട്ട് നമ്മൾ അറിയത്തില്ല. 100 വീടും 30 വീടും.
അല്ല, യൂത്ത് കോൺഗ്രസിന്റെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ വീട് വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ വീടും വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പൊ സംസ്ഥാന സർക്കാരിന്റെ സാമ്പിൾ വീട് അവിടെ റെഡിയാണ്. അപ്പൊ ഇനിയിപ്പോ യൂത്ത് കോൺഗ്രസ് വീട് കാണിച്ചു തരണ്ടേ?
അല്ല, യൂത്ത് കോൺഗ്രസിന് രണ്ട് കാര്യങ്ങളാണ് യൂത്ത് കോൺഗ്രസിന് മുമ്പിലുള്ളത്. യൂത്ത് കോൺഗ്രസ് എന്നല്ല, മൂത്ത കോൺഗ്രസ് മോശമില്ല, അവർ 100 വീട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന് വേണ്ടിയിട്ട് ഫണ്ട് റൈസിങ് നടന്നു, 3.25 കോടിയോളം രൂപ അവരുടെ അക്കൗണ്ടിൽ വന്നു. അക്കൗണ്ട് ത്രൂ അല്ലാതെ ഇവർ ഫണ്ട് അവിടെ നിന്ന് പമ്പ് ചെയ്തത് ഞാൻ തുടക്കം തൊട്ട് ആരോപിക്കുന്നൊരു വിഷയമാണ്. കാരണം അത് പലരും നമ്മളോട് വിളിച്ചു പറഞ്ഞതാണ്. നേരിട്ട് ഫണ്ട് സിബി ആലോചിക്കേണ്ടത്, ഇതിൻ്റെ 2-3 വർഷം മുമ്പ് കേരളത്തിലെ പിന്നെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന് പ്രഖ്യാപിച്ചൊരു പരിപാടിയുണ്ട്, 1000 വീട് പദ്ധതി. 1000 വീട് പദ്ധതി പൂർത്തീകരിച്ചു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. രാഹുൽ ഗാന്ധി അന്ന് കേരളത്തിൽ നിന്നുള്ള ലോക്സഭാംഗമാണ്. അങ്ങനെ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന സംസ്ഥാനത്തെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രഖ്യാപിച്ച 1000 വീടിൽ 100 വീടിൻ്റെ ലിസ്റ്റ് അവർ പബ്ലിഷ് ചെയ്യട്ടെ. ഞാൻ അവിടെ നിന്നാണ് തുടങ്ങണ്ടേ. അവർ വേണമെങ്കിൽ ക്ലിഫ് ഹൗസ് വരെ അവരെ ലിസ്റ്റിൽ എഴുതി വെക്കും. ഞങ്ങൾ നിർമ്മിച്ചത് ആലുവ പാലസ് എഴുതി വെക്കും. ഇതിന് മടിക്കാത്ത ടീമാണ് കോൺഗ്രസ്സുകാർ. ഉഡായിപ്പിൻ്റെ അങ്ങേ തലക്കിലേക്ക് എത്തി നിൽക്കുക, ഫണ്ട് പിരിവ് നടത്തുക, പുട്ടടിക്കുക, ഇത് തന്നെ പരിപാടി. ഇവരെ കൊണ്ട് 1000 വീട് പോയിട്ട് 100 വീട് തികച്ച് പണിത് അവിടെ കൊടുക്കാൻ കഴിയുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. കാരണം ഫണ്ടെല്ലാം പല വഴിക്കും പോയിട്ടുണ്ട്, ഫണ്ടിനെ കുറിച്ച് മിണ്ടുന്നില്ല. ഇപ്പം ഇതേ വയനാട് ജില്ലയിലെ കോൺഗ്രസിൻ്റെ ജില്ലാ പിന്നെ DCC ട്രഷററായിരുന്ന ആൾ ആത്മഹത്യ ചെയ്തപ്പോൾ ആ ഫണ്ട് എവിടേക്ക് പോയി? അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ പൈസ അവർ തിരിച്ചു കൊടുത്തു. പക്ഷേ ഈ തിരിമറി നടത്തിയ ഫണ്ട് എന്തിനു വേണ്ടി ഉപയോഗിച്ചു, ആരുപയോഗിച്ചു, ആരാണ് തിരിമറിക്ക് പിന്നിൽ? ഇന്നർ പാർട്ടി പൊളിറ്റിക്സിനകത്തെങ്കിലും ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തണ്ടേ, അതിന് വേണ്ടി കമ്മീഷൻ വെക്കണ്ടേ, അവർക്കെതിരെ നടപടി എടുക്കണ്ടേ? അതുണ്ടാവുന്നില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പം അവർ വേണമെങ്കിൽ കേരളത്തിൽ കൊടുത്ത വീടുകളുടെ എണ്ണത്തിൽ ക്ലിഫ് ഹൗസും സിവിയുടെ വീടൊക്കെ പെട്ടിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. ഞാൻ പറഞ്ഞ പോലെ KPCCയുടെ സെക്രട്ടറിമാരുടെ ജനറൽ സെക്രട്ടറിമാരുടെ ലിസ്റ്റ് പുറത്തു വിട്ടപ്പോൾ ഞാനൊക്കെ ആദ്യം പോയത് എൻ്റെ പേരുണ്ടോ എന്നുള്ളത് പരിശോധിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പം യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഏതാ തൃശ്ശൂർക്കാരൻ പയ്യൻ്റെ പേരെനിക്കറിയത്തില്ല, കാരണം വെച്ചാൽ അവൻ അത്ര അറിയപ്പെടുന്ന ആളൊന്നുമല്ല. ഈ യൂത്ത് കോൺഗ്രസ് പറഞ്ഞിട്ടുള്ളത് സർക്കാർ കൊടുക്കുമ്പോൾ തന്നെ കൊടുക്കുമെന്നാണ്. കൊടുക്കുമായിരിക്കും, ഇവർ കാണിച്ചു കൊടുക്കും, മിനിയേച്ചർ കാണിച്ചു കൊടുക്കേണ്ടി വരും, ഡമ്മി സാധനം എടുത്ത് കാണിച്ചു കൊടുക്കേണ്ടി ഇത് ഞങ്ങൾ കൊടുക്കാൻ പോകുന്ന വീട്, അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ട് പ്ലാൻ വരപ്പിച്ചിട്ട് ആ പ്ലാൻ വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാൻ പറ്റും. അത്രയല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഞാൻ പറഞ്ഞില്ല. ഇവിടെയുള്ള ഓരോ സ്ഥലത്തും പിന്നെ നടന്നിട്ടുള്ള സംഭവങ്ങൾ ഏകദേശം 403 പേരുടെ മരണം സ്ഥിരീകരിച്ചാണ്, 150 പേരെ കാണാതായിട്ടുണ്ട്, അവരെ മരിച്ചവരായിട്ട് കണക്കാക്കുകയാണ്. അപ്പോൾ ഏകദേശം 553 പേരുടെ മരണമെന്ന് പറയാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ സമയത്ത് പിന്നെ ഇപ്പോഴും ഇവരിതിനൊന്നും ഒരു വ്യക്തത വരുത്തുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്ക്. ഇപ്പോൾ ഈ ഇതിനകത്ത് തന്നെ ഇവർ പറഞ്ഞിട്ടുള്ള വേറെ കുറേ കാര്യങ്ങളുണ്ട്. 130 വീടാണ് പറഞ്ഞേക്കുന്നത്, 130. ബാക്കിയുള്ള ചെറിയ സംഘടനകൾ വരെ, മുസ്ലിം ലീഗ് വരെ അവരെ എഫേർട്ട് എടുക്കുന്നു. സേവാഭാരതി, RSSനെ നമ്മൾ എന്തെല്ലാം പറഞ്ഞാലും സേവാഭാരതി മുന്നോട്ട് പോകുന്നു, തമിഴ്നാട് മുസ്ലിം ജമാഅത്ത് മുന്നോട്ട് പോകുന്നു, മുജാഹിദ് സംഘടനകൾ മുന്നോട്ട് പോകുന്നു, വിവിധ വ്യക്തികൾ മുന്നോട്ട് പോകുന്നു. പിന്നെ യൂസഫ് അലിയെ പോലെയുള്ളവരൊക്കെ, പിന്നെ യൂസഫ് അലി, രവി പിള്ള, കൊച്ചു യൂസഫ് ചിറ്റിലപ്പള്ളി തുടങ്ങിയിട്ടുള്ളവരെല്ലാം തന്നെ അവരെല്ലാം ഫണ്ട് കൊടുത്തത് CMDRFലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നു, റീബിൽഡ് വയനാടിന് വേണ്ടി. അവിടെ ഇവർ തറക്കല്ലിടണമെങ്കിൽ സ്ഥലം മേടിക്കണമല്ലോ. ഇനിയിപ്പോൾ ഇവർ റിസർവ്ഡ് ഫോറസ്റ്റിനകത്ത് പോയിട്ട് തറക്കല്ലിട്ടിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് പോലും പ്രചരിപ്പിക്കാൻ മടിക്കാത്തവരാ. അത് അങ്ങനെയുണ്ട്. ഈ ജണ്ട കെട്ടിയിട്ടുള്ളതിനകത്തും പോയിട്ട് എപ്പോഴെങ്കിലും രാത്രി എങ്ങാനും പോയിട്ട് ഷൂട്ട് ചെയ്ത് വെച്ച് പിന്നെ തറക്കല്ലിടുക റിസർവ് ഫോറസ്റ്റിനകത്ത്. അല്ലെങ്കിൽ വയനാട്ടിലെ ഏതെങ്കിലും റിസോർട്ടിൻ്റെ ഫോട്ടോ എടുത്തിട്ട് വേണമെങ്കിൽ അതും നാളെ വേണമെങ്കിൽ, കാരണം ഇവന്മാർ ഈ സോഷ്യൽ മീഡിയക്കകത്ത് വിദഗ്ധരാ.
എഡിറ്റിങ്ങിന് വിദഗ്ധരാണ്.
ഇവർ സത്യത്തിൽ ചെയ്യുന്ന ജനങ്ങളുടെ കണ്ണിപ്പൊടി ഇടുക. ഞാൻ പറയട്ടെ, ഓക്കെ, വലിയ പ്രഖ്യാപനങ്ങൾക്ക് പോകണ്ട. ഇപ്പോൾ AIYF കൊടുത്തത് വെറും 1 കോടി രൂപയാണ്. 1 കോടി രൂപയാവട്ടെ, 1 രൂപയാവട്ടെ, 10 രൂപയാവട്ടെ, 100 രൂപയാവട്ടെ, ഞങ്ങളെ കൊണ്ട് ഇത്രേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇത് ഒരു ക്യാമ്പയിൻ നടത്തുന്നു, ആ ഫണ്ട് ഡയറക്റ്റ് അക്കൗണ്ട് വഴിയല്ലാതെ പിന്നെ ഈ ചേട്ടൻ ബാബയും അനിയൻ ബാബയും കൂടെ നേരിട്ട് കൈപ്പറ്റുന്നു, അതോ അവന്മാർ പുട്ടടിക്കുന്നു, അതോ അവന്മാർ ഹോസ്പിറ്റലുകളിലെ ഗൈനക്കോളജിസ്റ്റുകൾക്ക് കൊടുക്കുന്നു. ഇങ്ങനെല്ലാം ഉള്ള ഈ ഫണ്ട് ഡൈവേർട്ട് ചെയ്യുന്നു. ഇത്തരം പരിപാടികളെല്ലാം നടക്കുന്നു. എന്നിട്ട് ആളുകൾക്ക്, അർഹരായ ആളുകൾക്ക് ഇത് കൊടുക്കാതിരിക്കുന്നു, പ്രൊജക്ട് പ്രഖ്യാപിക്കാതിരിക്കുന്നു. എപ്പോൾ ചോദിച്ചാലും അതിനെക്കുറിച്ച് മിണ്ടാൻ പാടില്ല. ചോദിക്കുമ്പോൾ വേറെ മറുപടിയാണ് പറയുന്നത്. എന്ത് ചോദിച്ചാലും അരി എത്രയെന്ന് ചോദിച്ചാൽ പയറഞ്ഞാടി എന്ന് പറയുന്ന പോലെയാണ്. പിന്നെ വയനാട്ടിലെ ഫണ്ട് എന്തായെന്ന് ചോദിച്ചാൽ അപ്പോൾ പറയും സ്വാമിയേ ശരണമയ്യപ്പ. അതാ വയനാട് ഫണ്ടിനെ കുറിച്ച് ചോദിച്ചാൽ ഇപ്പം സ്വാമിയേ ശരണമയ്യപ്പ.
അല്ല, ശബരിമല സമരമൊക്കെ കഴിഞ്ഞു പോയല്ലോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിലെ കള്ളന്മാർ ഓരോരുത്തരും ഓരോ ദിവസമായിട്ട് പിടിച്ചോണ്ടിരിക്കുകയാണല്ലോ.
പ്രതിപക്ഷത്ത് ഇടതുപക്ഷമാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി കേരളത്തിൽ? ഇവരെ തുടങ്ങി വെച്ച ഏതെങ്കിലും സമരങ്ങൾക്ക് ഫോളോ അപ്പ് ഉണ്ടോ? സമരത്തിൻ്റെ ജാഥാ നായകൻ രാത്രി 9:30 കയറി വരും, ആൾക്കാരൊക്കെ പോയി കയറി വരുന്നിടം വരെ ബാക്കിയുള്ളവരവിടെ കാത്തിരിക്കേണ്ടി വരുന്ന ഗതികളെന്ന് പറഞ്ഞാൽ ലോകത്തെ ഏതെങ്കിലും പാർട്ടിക്കകത്ത് നടക്കുമോ? ലീഗിൽ നടക്കുമോ? BJPയിൽ നടക്കുമോ? CPIയിൽ നടക്കുമോ? ദേവരാജൻ്റെ പാർട്ടിക്കകത്ത് നടക്കുമോ? ആളും പേരും ഒന്നുമില്ല ദേവരാജൻ്റെ പാർട്ടിക്കകത്ത് നടക്കും. കാരണം പുള്ളി തന്നെ ക്യാപ്റ്റനും പുള്ളി തന്നെ ഉദ്ഘാടകനും പുള്ളി തന്നെ അധ്യക്ഷനും പുള്ളി തന്നെ സ്വാഗത പ്രസംഗികനുമായിട്ടാണല്ലോ പരിപാടി നടത്തേണ്ടി വരിക.
നന്ദി പ്രസംഗം പുള്ളി.
പിന്നെ മുദ്രാവാക്യം വിളിക്കുന്നതും ഏറ്റുവിളിക്കുന്നതും പുള്ളി തന്നെയാണ്. അങ്ങനെയുള്ള പാർട്ടിയാണ്. അപ്പം അതിനകത്ത് പോലും നടക്കാത്തൊരു സാധനമാണ് ഇവരുടെ ഈ സംഗമത്തിൽ നടന്നത്. അപ്പം ഞാൻ പറയുന്നത് ഇതിനകത്ത് സത്യത്തിൽ അവരുടെ ആഭ്യന്തര വിഷയമാണ്. പക്ഷേ ഇതിലേക്ക് ഫണ്ട് കൊടുത്തിട്ടുള്ള ആൾക്കാർ തങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്ന് ഒരു ഓഹരി തങ്ങളെപ്പോലെയുള്ള തങ്ങളിന്ന് വരെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഒരുപാട് മനുഷ്യരുടെ കണ്ണീരൊപ്പാനുള്ള ഒരു സഹൃദയത്വത്തിൻ്റെയും ഒരു സഹതാപത്തിൻ്റെയും ഒരു ചാരിറ്റി മനോഭാവത്തിൻ്റെയും ഭാഗമായിട്ട് കൊടുത്തിട്ടുള്ള പൈസ അത് ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, നേരിട്ട് എത്തിക്കാൻ അവർക്ക് പ്രയാസമുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ട പണി എന്നാൽ CMDRF കൊടുക്കട്ടെ, ചെയ്യാൻ പറ്റുന്ന ചെയ്യട്ടെ, അല്ലെങ്കിൽ അവർ ലീഗിനടുത്ത് ഏൽപ്പിക്കട്ടെ പൈസ.
യൂത്ത് കോൺഗ്രസ്സുകാർ ഇപ്പോൾ ഒരു മറുവാദവുമായിട്ട് വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കോടികളെത്തി, ഈ കോടികൾ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ നിന്ന് വീട് നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളുടെ വേറെ വീടുകളിലാണ് ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്, വാടക വീടുകളിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വീടുകൾക്കെല്ലാം വാടക സർക്കാർ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടെന്നേ, അതിനൊന്നും യാതൊരുവിധ മുടക്കവും സർക്കാർ വരുത്തുന്നില്ല. എത്ര കോടി രൂപ ഇപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുണ്ടാവുമെന്ന് യൂത്ത് കോൺഗ്രസ് ആലോചിച്ചിട്ട് പോലും ഉണ്ടാവത്തില്ല.
അല്ല, അത് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്ന ഒരു പേഴ്സണൽ അക്കൗണ്ടോ അല്ലെങ്കിൽ ഒരു പാർട്ടി അക്കൗണ്ടോ അല്ല. CPM സംസ്ഥാന കമ്മിറ്റിയുടെ ഫണ്ടിലോട്ടല്ലല്ലോ ഇത് റൈസ് ചെയ്ത് പോയിട്ടുള്ളത്. എങ്ങോട്ടും ഡൈവേർട്ട് ചെയ്യാൻ പറ്റത്തില്ല.
ചീഫ് മിനിസ്റ്റർ ഓഫ് കേരളയാണ്.
CMന്റെ ഫണ്ടാണ്. CMDRFനകത്ത് വരുന്ന ഫണ്ടെന്ന് പറഞ്ഞാൽ അത് ഓഡിറ്റ് ചെയ്യപ്പെടുന്നതാണ്. അത് ഇൻറ്റേർണൽ ഓഡിറ്റിംഗ് മാത്രമല്ല, എക്സ്റ്റേണൽ ഓഡിറ്റിംഗ് ഉണ്ട്. നാഷണൽ ലെവലിൽ അത് വേണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് പോലും അവരുടെ സാമ്പത്തിക വകുപ്പിനെ ഉപയോഗിച്ചുകൊണ്ട് ഓഡിറ്റ് ചെയ്യാൻ പറ്റും ഈ സാധനം. കാരണം ഫെഡറൽ സംവിധാനം നിൽക്കുന്ന സംസ്ഥാനമാണെങ്കിൽ പോലും മുഖ്യമന്ത്രിക്ക് ഇഷ്ടമുള്ള പോലെ പോകാൻ പറ്റില്ല. അപ്പോൾ മുഖ്യമന്ത്രിക്ക് വിദേശത്തേക്ക് ഒരു പര്യടനത്തിന് പോകണമെങ്കിൽ കേന്ദ്രത്തിൻ്റെ അനുമതി വേണം. ഒരു മന്ത്രിക്ക്, സംസ്ഥാന മന്ത്രിക്ക് പോകണമെങ്കിൽ കേന്ദ്രത്തിന് അനുമതി വേണം. ഇവർക്ക് തോന്നുന്ന പോലെ പോകാൻ പറ്റത്തില്ല, കാരണം ഇവർക്ക് പെർമിഷൻ വേണം. അപ്പോൾ അതേപോലെ തന്നെ CMDRF എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്ന ഒരു രാജ്യത്തിനകത്തെ നമ്മളുടെ ഫെഡറൽ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ടൈറ്റാണ് നമ്മുടെ കാര്യങ്ങൾക്കകത്ത്. സംസ്ഥാന ഗവൺമെൻറ് നിയന്ത്രണം വിട്ടുപോയിരുന്ന എന്ന് എഴുതിയിട്ട് പണ്ട് കാണിച്ച പോലുള്ള തോന്നിയാസം ഇപ്പോൾ കാണിക്കുന്നില്ല. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോന്നുന്ന സംസ്ഥാന സർക്കാരുകളെ തോന്നുന്ന സമയത്ത് പിരിച്ചുവിടുക, രാഷ്ട്രപതി ഭരണം ഏൽപ്പിക്കുക, എന്നിട്ട് പിന്നെ ബൈ ഇലക്ഷൻ നടത്തിക്കുക എന്നൊക്കെ പറഞ്ഞ ഒരു കലാപരിപാടി അത് കോൺഗ്രസ് സർക്കാരുകളുടെ കാലത്തും എത്രയോ സംസ്ഥാന സർക്കാരുകളെ, ആദ്യം നമ്മുടെ EMS സർക്കാരിനെ പിരിച്ചുവിട്ടെ, അങ്ങനെയുള്ള വൃത്തികെട്ട രാഷ്ട്രീയത്തിൽ നിന്ന് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കഴിഞ്ഞൊരു 10 വർഷത്തിനിടയിൽ എന്തായാലും ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തെയും ഒരു തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെയും അനാവശ്യമായിട്ട് പിരിച്ച് ഇതാക്കിയിട്ടില്ല. അപ്പം ഫെഡറൽ സംവിധാനത്തിനകത്ത് നിൽക്കുമ്പം ഇവിടെ മുഖ്യമന്ത്രി, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, മുഖ്യമന്ത്രിയുടെ ഫണ്ടെന്ന് പറഞ്ഞാൽ സുതാര്യമാണ്, ട്രാൻസ്പെറൻസി ഉണ്ട്, അക്കൗണ്ടബിലിറ്റി ഉണ്ട്, ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ ഓഡിറ്റിങ്ങിന് വിധേയമാവുന്നതാണ്. ഇവർ നേരിട്ട് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. DYFI ആദ്യം നേരിട്ട് കൊടുക്കാൻ തന്നെ ഫണ്ട് പിരിച്ചു. പക്ഷെ പിരിച്ച ഫണ്ട് പിന്നീട് അവർ CMDRFലേക്ക് അത് ഡൊണേറ്റ് ചെയ്തു. ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ, പിന്നെ സേവാഭാരതി ഉൾപ്പെടെയുള്ളവർ, മുജാഹിദ് സംഘടനകൾ, വിവിധ സംഘടനകൾ, വ്യക്തികളൊക്കെ അവിടെ വീടുകൾ സ്പോൺസർ ചെയ്യുന്നുണ്ട്, അവർ വെച്ചു കൊടുക്കുന്നവരുണ്ട്.
ഒക്കെ ചെയ്യുന്നുണ്ട്. ഇവന്മാരെ കൊണ്ട് പട്ടി പുല്ല് തിന്നുകയില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കുകയില്ല എന്ന് പറഞ്ഞ അവസ്ഥയിൽ അമ്മ അതിൽ കൊടിച്ചി പട്ടികളുടെ രൂപത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് പോവുകയാണ്. അവർ ചെയ്യുന്നുമില്ല, ചെയ്യുന്നവരെ കൊണ്ട് ചെയ്യാൻ സമ്മതിക്കുന്നുമില്ല. എന്നാൽ അവരെ കൊണ്ട് ചെയ്യാൻ ഏബിൾ അല്ലെങ്കിൽ കട്ട പൈസ പോട്ടെ, സ്വന്തം പേഴ്സണൽ അക്കൗണ്ടിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് യൂത്ത് കോൺഗ്രസിൻ്റെ ഔദ്യോഗിക അക്കൗണ്ടിലേക്ക് കിട്ടിയിട്ടുള്ള പൈസയെങ്കിലും അവർ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന പ്രാപ്തിയുള്ള ഏജൻസികളെ ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ അവരൊന്നുകിൽ സേവാഭാരതിക്കോ മുസ്ലിം ലീഗിനോ വേറെ ഏതെങ്കിലും സംഘടനകൾക്കോ അതും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കോ ആ ഫണ്ടെങ്കിലും സംഭാവന ചെയ്യണമെന്നുള്ളതാണ് എനിക്കിതിനകത്ത് ആത്യന്തികമായിട്ട് പറയാനുള്ളത്.